നമസ്കാരം, റോസൂസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് മീൻ പീര എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച കൊഴുവ, പുളിയിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച പുളിവെള്ളം, ഉപ്പ്, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, തേങ്ങ ചിരകിയത്, കറിവേപ്പില ഫ്രഷായി പൊട്ടിച്ചതുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മീൻ പീര തയ്യാറാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ പാൻ നന്നായി ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ് കുറവാണെങ്കിൽ. ഇനി നമ്മുടെ കൊഴുവ, പുളിവെള്ളം, ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എനിക്കിവിടെ മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാണെന്ന് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നീട് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചേർക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പുളിവെള്ളത്തിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിന് പുളി നമുക്ക് ചേർക്കാവുന്നതാണ്, ആവശ്യമാണെങ്കിൽ മാത്രം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ, അത് രുചിക്ക് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്, കൂടെ കറിവേപ്പിലയും കൂടി ചേർത്ത നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായിരിക്കുകയാണ്. Thank you for watching Rosus Kitchen. Like and subscribe.